നമസ്കാരം ആരംഭിക്കുമ്പോൾ പ്രാരംഭ പ്രാർത്ഥനകൾ ഏതെല്ലാമാണ്? പ്രാരംഭ പ്രാർത്ഥനകൾ പിന്നെ അത് എങ്ങനെ ചൊല്ലുന്നതാണ് ശ്രേഷ്ഠം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പ്രാരംഭ പ്രാർത്ഥനകളിൽ അനവധി പ്രാരംഭ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ് എന്നുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ എന്നുള്ള പ്രാർത്ഥന, അതല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക, അതല്ലെങ്കിൽ അല്ലാഹു അക്ബറു കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. എല്ലാവർക്കും അറിയുന്ന ലളിതമായ പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതെന്ന് ചോദിച്ചാൽ മാറി മാറി ചൊല്ലലാണ് ശ്രേഷ്ഠം. അതായത് എല്ലാ സുന്നത്തും കിട്ടാൻ ഓരോ പ്രാർത്ഥനക്കും അതിൻ്റെതായ ശ്രേഷ്ഠതയും മഹത്വമുണ്ടല്ലോ. അപ്പൊ നമുക്ക് വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ ചൊല്ലലാണ് അതിലേറ്റവും അഫ്ളലായിട്ടുള്ളത്. ഒരേ പ്രാർത്ഥന സ്ഥിരമായി ചൊല്ലുന്നതിനേക്കാൾ ഇപ്പോൾ ഒരു ദിവസം നിസ്കരിക്കുമ്പോൾ സാധാരണ വജ്ജഹത്വമാണ് ചൊല്ലാറുള്ളത്. അപ്പോൾ ഇന്ന് അള്ളാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്റത്തും വഅസീല, അങ്ങനെ ആരംഭിക്കാം. വേറെ ഒരു ദിവസമാണെങ്കിൽ അള്ളാഹു ബാഇദ് ബൈനി എന്നുള്ള രൂപത്തിൽ ആരംഭിക്കാം. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അനവധി ദുആകൾ ഒരു സന്ദർഭത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറി മാറി ചൊല്ലുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു സുബ്ബൂഹുൻ ഖുദ്ദൂസും റബ്ബുൽ മലായികത്തി വറൂഹ്. ഇത് നിസ്കാരം ആരംഭിക്കുമ്പോൾ ചൊല്ലുന്നതല്ല, ഇത് സുജൂദിലും റുകൂഇലും പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയാണ്. സുജൂദിലും റുകൂഇലും എന്ത് ചെയ്യാം? സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്. അതുപോലെ തന്നെ വിത്ർ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാലും ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഇത്, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്. അത് നിസ്കാരം ആരംഭിക്കുമ്പോഴുള്ളതല്ല. നിസ്കാരം ആരംഭിക്കുമ്പോഴുള്ളത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇനിയും അനവധി ദുആകൾ അപ്രകാരം വന്നിട്ടുണ്ട്. ആ ദുആകളാണ് നിസ്കാരം ആരംഭിക്കുമ്പോഴുള്ള ദുആ. അത് സുജൂദിൽ അനവധി പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഇഗ്ഫിർലി എന്ന് പറയുന്ന പ്രാർത്ഥന, സുബ്ഹാന റബ്ബിയൽ അഅ്ല എന്ന് പറയുന്ന പ്രാർത്ഥന, അങ്ങനെയുള്ള പ്രാർത്ഥനകൾ. അതേപോലെ റുക്കൂലാണെങ്കിലും വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ. ആ പ്രാർത്ഥനകൾ നമ്മൾ മാറി മാറി ചൊല്ലുക എന്നുള്ളതാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.